ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈസി ഈസിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കുന്ന പരീക്ഷയുടെ ഒരു model question paper teachers club Kolenchery തയ്യാറാക്കിയ ഈ പരീക്ഷ പേപ്പറിലെ പാർട്ട് വൺ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് വണ്ണില് മലയാളം, ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനമാണ് ഉണ്ടാകുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഓരോ ചോദ്യങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കണം. ടീച്ചർ ചോദ്യം വായിക്കുന്ന സമയത്ത് ആൻസർ കിട്ടിയാൽ നോട്ട് ചെയ്ത് വെക്കുക. ഇനി അറിയാത്തതാണെങ്കിൽ എഴുതിയെടുക്കുക. ടീച്ചറുടെ CLASS ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് CLASS തുടങ്ങാം. ചോദ്യങ്ങൾ ചർച്ച ചെയ്യാൻ പോവുക. സൂചനകളിൽ നിന്നും വ്യക്തിയെ തിരിച്ചറിയുക. ആദ്യത്തെ ചോദ്യം മലയാളത്തിലെ സൂചനകൾ തന്നിട്ട് അതിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയാനാണ്. പത്തനംതിട്ട ജില്ലയിൽ ജനിച്ച ആളാണ്. പത്തനംതിട്ട ജില്ലയിൽ ജനനം. തളിര് മാസികയുടെ പത്രാധിപയായിരുന്നു. വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു. രാത്രിമഴ പ്രധാന കൃതിയാണ്. ആരാണ് ഒന്ന് എഴുതി നോക്കിയത്? നമുക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്, വനിതയാണ്. കിട്ടിയോ ആൻസർ? കിട്ടിയോ? സുഗതകുമാരി ടീച്ചറാണ്. ആരാണ്? സുഗതകുമാരി ടീച്ചറാണ്. പത്തനംതിട്ട ജില്ലയിൽ ജനിച്ച് തളിര് മാസികയുടെ പത്രാധിപയായിരുന്നു, വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു അല്ലെ? രാത്രിമഴ പ്രധാന കൃതിയാണ്. അപ്പൊ നമ്മൾ ഉത്തരം സുഗതകുമാരി, സുഗതകുമാരി ടീച്ചറാണ്. അടുത്തത് മോദം എന്ന പദത്തിന്റെ അർത്ഥം. മോദം എന്ന പദത്തിന്റെ അർത്ഥം എന്തായിരുന്നു? മോദം അറിയാലോ, ആ എളുപ്പമുള്ള ചോദ്യം അല്ലെ? മോദം സന്തോഷം, മോദം സന്തോഷം. അപ്പൊ അതിന്റെ ആൻസർ കിട്ടി. അടുത്തത് അടുത്ത ചോദ്യം വായിച്ചു നോക്ക്. പിരിച്ചെഴുതാനാണ്. പിരിച്ചെഴുതാൻ വരുമ്പോ നമ്മൾ എത്ര വാക്കുകൾ ഉണ്ടെന്ന് നോക്കുക, എന്നിട്ട് അവയെ കൃത്യമായി പിരിച്ചെഴുതാൻ നോക്കുക. അപ്പൊ ഇവിടെ നോക്കിയ ആർത്തിരമ്പുക, ആർത്ത് അധികം ഇരമ്പുക, ആർത്തിരമ്പുക, ആർത്ത് അധികം ഇരമ്പുക, ആർത്തിരമ്പുക.
ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. ആർത്തിരമ്പുക, ആർത്ത് അധികം ഇരമ്പുക. അടുത്ത ചോദ്യം നോക്കിയേ, ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. ഇത് ഏത് തരം പഴഞ്ചൊല്ലാണ് അല്ലെ? എന്തിനെ കുറിച്ചുള്ള പഴഞ്ചൊല്ലാണ് ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്ത്? ഏതാണ്? ആ, കൃഷിയുമായി ബന്ധപ്പെട്ടത്. കൃഷിയുമായി ബന്ധപ്പെട്ട ചൊല്ലാണ് ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. ഓക്കെ, കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ല്. റെഡിയല്ലേ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തില് ആ താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ നിന്നും ശരിയായ രൂപം തെരഞ്ഞെടുത്തെഴുതുക. അപ്പൊ മൂന്ന് രീതിയിൽ സാർവത്രികമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ ശരിയായത് ഇതാണ്. ഓക്കെ, സാർവത്രികമായി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കായിരുന്നു? എസ് കെ വസന്തനാണ്. നമ്മൾ പഠിച്ചത് അല്ലെ? എസ് കെ വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ അവാർഡ്. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. മലയാള സിനിമയ്ക്ക് നൽകിയ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ പരിഗണിച്ച് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? ജെ സി ഡാനിയൽ പുരസ്കാരം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ദേശീയ സിനിമാ പുരസ്കാരം, ഇവയൊന്നുമല്ല. ജെ സി ഡാനിയൽ പുരസ്കാരമാണ്. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. ആരാണ് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി? സജി ചെറിയാൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇത് ആരുടെ വാക്കുകളാണ്? ആ, ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടൽ പുന്നമടക്കായൽ. അത് നമ്മൾ പഠിച്ചതല്ലേ? അടുത്ത ചോദ്യം, ഒരു കവിത തന്നിട്ടുണ്ട്. ആ കവിത വായിക്കുക ആദ്യം, എന്നിട്ട് ഉത്തരങ്ങൾ എഴുതുക. കവിത ഒന്ന് നന്നായി വായിച്ചു നോക്കുക. ഇത്തിരി പൂവേ ചുവന്ന പൂവേ ഇത്ര നാള് എങ്ങു പോയി പൂവേ. കുട്ടി ചോദിക്കുകയാണ് അല്ലെ പൂവിനോട്. മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു, വന്നത് നന്നായി തെല്ലുനേരം വല്ലതും പാടി കളിക്കാം സ്വൈര്യം. പിന്നെയോ ചെം ചെമ്മേറും ചെമ്മേറുമായുടുപ്പാരു തന്നു, ചേച്ചിക്കൊരുമ്മ വയ്ക്കാനേ തോന്നു, കാറ്റടിച്ചോമനെ വീണിടല്ലേ, കാലത്തെ വെയിലേറ്റു വാടിടല്ലേ. ജി ശങ്കരക്കുറുപ്പിന്റെ ഇത്തിരി പൂവ് എന്ന കവിതയിലെ ഭാഗങ്ങളാണ്, വരികളാണ് ഇവിടെ തന്നത്. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താന്ന് നോക്കാം. പൂവിന് എന്തെല്ലാം സംഭവിക്കുമെന്നാണ് കുട്ടി ഭയക്കുന്നത്? കുട്ടി ഭയക്കുന്നത് എന്താണ്? ആ കാറ്റടിച്ചിട്ട് വീണു പോവോ, അതോ വെയിൽ കൊണ്ടിട്ട് വാടിപ്പോവോ? അങ്ങനെയുള്ള സംശയങ്ങളാണ് കുട്ടിക്ക്. അത് കുട്ടിയെ പേടിപ്പെടുത്തുന്നുണ്ട് അല്ലെ? ആ ഭംഗിയുള്ള പൂവിന് എന്തെങ്കിലും പറ്റുമോ എന്ന കുട്ടിയുടെ വേവലാതി. അപ്പൊ അത് ഇവിടെ എഴുതുക. ഒരു മാർക്കിന്റെ ചോദ്യമാണ്, അത് മാത്രം എഴുതിയാൽ മതിയാവും. അടുത്ത ചോദ്യം, പനിനീർ പൂവിനോട് കുട്ടി കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. പനിനീർ പൂവിനോട് കുട്ടി കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതേപോലെ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്കും ചോദിക്കാം. എന്തൊക്കെയാ ചോദിക്കുക നിങ്ങൾ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് ചോദ്യം എഴുതാം അല്ലെ? നീ എവിടുന്നാണ് ഇത്ര പെട്ടെന്ന് പുറത്തു വന്നത്? നിനക്ക് ആരാണ് ഇത്ര നല്ല നിറം നൽകിയത്? അല്ലെ? ഇങ്ങനെ നീ പിന്നെ പുറത്തേക്ക് വരുമ്പോ എങ്ങനെയാണ് കളറ് വേറെ ആവുന്നത് പച്ച ചെടിയിൽ നിന്ന്? അങ്ങനെയൊക്കെ നിങ്ങളതിൻ്റെ ആയ രണ്ട് ചോദ്യങ്ങൾ അവിടെ ചേർത്ത് ചെയ്തു. അടുത്തത് ഈ കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതുക. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ഓരോ വരിയും പറയുകയോ എഴുതുകയോ അല്ല ചെയ്യേണ്ടത്. ആദ്യം കവിത നന്നായി രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കുക. എന്നിട്ട് അതിൽ നിന്ന് പൊതുവായി കിട്ടുന്ന ആശയങ്ങൾ എഴുതുക. അപ്പൊ നമുക്ക് ഫസ്റ്റില് എല്ലാവരും തുടങ്ങുന്ന പോലെ തന്നെ ജി ശങ്കരക്കുറുപ്പിന്റെ ആ ഏത് കവിതയാണ് നമുക്ക് തന്നിട്ടുള്ളത്, കവിതേന്റെ പേര് എഴുതുക. ഇത്തിരി പൂവ് എന്ന കവിതയിലെ ഏതാനും വരികളാണ് എന്നെഴുതിയതിന് ശേഷം ഈ കവിത എന്തിനെ കുറിച്ചാണ്? പൂവിനോട് കുട്ടി പൂവിനെ കണ്ട, ചുവന്ന നല്ലൊരു പൂവ് വന്നത് കണ്ടതോടെ കുട്ടിയുടെ കൗതുകം ആണ് ആര്? ജി ശങ്കരക്കുറുപ്പ്. ആ അത്ഭുതകരമായി തോന്നുന്ന, കുട്ടിക്ക് കൗതുകകരമായി തോന്നുന്ന കാര്യങ്ങൾ ആണ് ഇവിടെ അവതരിപ്പിച്ചത്. അത് ചോദ്യ രൂപത്തിലാണ് കുട്ടി ചോദിക്കുന്നത്. ഒരുപാട് സംശയങ്ങൾ അല്ലെ? കുഞ്ഞു കുട്ടികൾക്ക് എന്ത് കണ്ടാലും ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പൊ അതുപോലെ ഒരു സംശയം നിങ്ങൾ ചോദിക്കുന്ന ഒരു കവിതയാണ്. പിന്നെ കുട്ടിക്ക് ആ ഈ പൂവ് വാടിപ്പോവോ, വെയിലേറ്റ് വാടിപ്പോവോ, കാറ്റടിച്ചിട്ട്, അപ്പൊ ആ കുട്ടി അതിനോടുള്ള സ്നേഹം മുഴുവൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ എഴുതാം. പിന്നെ ഇഷ്ടപ്പെട്ട വരിയും ഇഷ്ടപ്പെടാനുള്ള കാരണവും അതെല്ലാവരും എഴുതുന്നുണ്ട്. അത് എഴുതി കഴിഞ്ഞാൽ നല്ലൊരു ആസ്വാദനക്കുറിപ്പായി.
അപ്പൊ കവിതയുടെ ആശയം, എഴുതിയ ആള്, ഇതൊക്കെ ഉൾപ്പെടുത്തി മൂന്ന് മാർക്കിന് നല്ലൊരു, മൂന്ന് മാർക്കിനല്ലേ, രണ്ട് മാർക്കിനാണ് ഇതില്. അപ്പൊ അത് മതിയാവും. ഇനി താഴെ കൊടുത്ത ഗദ്യഭാഗം വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇപ്പൊ ഗദ്യഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക. കുട്ടിക്കാലത്ത് അമ്മാവന്റെ വീട്ടിൽ പോയ ഒരവധിക്കാലം ഓർമ്മ വന്നു. ഒരു പടർന്ന് പന്തലിച്ച കൂറ്റൻ മാവുണ്ട്. പടർന്ന് പന്തലിച്ച കൂറ്റൻ മാവുണ്ട് തൊടിയിൽ. കുലു കുലകുലയായി കൊച്ചു മാമ്പഴങ്ങൾ നിറയെ തൂങ്ങിക്കിടക്കുന്ന സമയം. ഓരോ കാറ്റിലും മാമ്പഴം ചിതറി വീഴും. മഴത്തുള്ളികളും മാമ്പഴങ്ങളും തണുത്ത കാറ്റും ഞങ്ങൾ കുട്ടികളും എല്ലാം കൂടി ഒന്നിച്ചു ചിരിച്ചു വീണ് കളിച്ചിരുന്ന മേളം ഇന്നും മനസ്സിൽ ആഹ്ലാദമായി ഇരിക്കുന്നു. പിന്നീട് ഏറെ മുതിർന്നു കഴിഞ്ഞപ്പോൾ തറവാട്ടിലെ ഒരു മുത്തശ്ശിയുടെ മരണത്തിന് ചെന്നപ്പോൾ തെക്ക് വശത്തെ ചെറുമാവ് വെട്ടിയ വെട്ടുന്നത് കണ്ട് ഞാൻ ചോദിച്ചു, എത്ര മാവ് നാം വെട്ടി മരങ്ങൾ മരണങ്ങൾക്ക് വേണ്ടി തന്നെ, പക്ഷെ എത്ര മാവ് ഞാൻ വെച്ചു? ഓരോരുത്തർ മരിക്കുമ്പോൾ മരങ്ങൾ ഇങ്ങനെ മുറിച്ചു മാറ്റുന്നു, അതിന് പകരമായി ഞാൻ എത്ര നാം എത്ര മരങ്ങൾ വെച്ചു? വെട്ടിയെടുത്തതൊന്നും നാം നട്ടതല്ലല്ലോ. നമ്മൾ നട്ട സാധനങ്ങളല്ല നമ്മൾ ഒരിക്കലും വെട്ടിയെടുക്കുന്നത് അല്ലെ, പൂർവികർ ആരെങ്കിലും നട്ടതാണ്. നീ പറഞ്ഞത് ശരിയാണ്, കാരണവർ പറഞ്ഞു. കുറെ മരങ്ങൾ വയ്ക്കേണ്ടിയിരിക്കുന്നു. മരങ്ങളുടെ പ്രാധാന്യത്തെ പറ്റി ഞാൻ അവിടെ ഇരുന്ന് ഏറെ കാര്യങ്ങൾ അന്ന് പറഞ്ഞു. പിന്നീട് ഒരു ഓണക്കാലത്ത് ചെന്നപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട പന്തൽ മാവ് എങ്ങോ മറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പകരം അവിടെ റബ്ബർ തൈകൾ നട്ടിരിക്കുന്നു. ഒന്നും മിണ്ടാനാവാതെ നിന്ന എന്നോട് കാരണവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ അന്ന് മരങ്ങളെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്ക് അവയുടെ വില മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ആ വലിയ മാവ് വെട്ടി വിറ്റു. എത്ര രൂപ കിട്ടിയെന്നറിയാമോ? മൂവായിരം. മഴക്കാറ്റും മാമ്പഴങ്ങളും മാഞ്ചുവട്ടിലെ കളിമേളങ്ങളും ഓണക്കാലത്തെ മാഞ്ചില്ലയിലെ ഊഞ്ഞാല ഊഞ്ഞാലും ഇന്ന് ഓർമ്മയിൽ മാത്രം. നാം ഏറെ പുരോഗമിച്ചിരിക്കുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. വെട്ടിയെടുത്തതൊന്നും നാം നട്ടതല്ല. ഈ പ്രസ്താവന നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഈ പ്രസ്താവനയോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? അപ്പൊ അവിടെ പറയുന്നുണ്ട്, വെട്ടിയെടുത്തതെല്ലാം നാം നട്ടതല്ല. വെട്ടിയെടുത്തതൊന്നും നാം നട്ടതല്ല.
അപ്പൊ നിങ്ങളെ പ്രതികരണം, അതിനോട് എന്താണ് പ്രതികരണം എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് വെട്ടിയെടുത്തതൊന്നും നട്ടതല്ല എന്ന് പറയുന്നത് ആരൊക്കെയോ പൂർവികർ നട്ടതാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. നമ്മൾ നട്ടത് എന്തായാലും ആ സമയത്തേക്ക് അത്ര വലുതാവില്ല. അപ്പൊ ഭാവിയിലേക്ക് നമ്മൾ വീണ്ടും കരുതി വെക്കാനായി മരങ്ങൾ നടണമെന്നും ആരൊക്കെയോ നമുക്ക് വേണ്ടി നട്ടുവെച്ച മരങ്ങളാണ് ഇവയെന്നൊക്കെയാണ് എഴുതേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. നാടൻ മാവും പ്ലാവും വെട്ടി അവിടെയെല്ലാം പണം കായ്ക്കുന്ന റബ്ബർ മരങ്ങൾ നട്ടു. പക്ഷെ ഇതിലൂടെ നഷ്ടമായത് നാടിന്റെ നന്മയാണ്. മനുഷ്യന് പണത്തിന് വേണ്ടി മരങ്ങളും മലകളും ഇടിച്ചു നിരത്തുന്നു. എന്നിട്ട് കുപ്പിവെള്ളം മേടിച്ചു കുടിക്കുന്നു. എന്തൊക്കെയാ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മനുഷ്യന്റെ സ്വാർത്ഥത കൊണ്ടാണ് അല്ലെ? മനുഷ്യന് ഒരുപാട് പണത്തിനോടുള്ള ആർത്തിയും അങ്ങനെ അതൊക്കെ കൊണ്ടായിരിക്കാം നാടിന്റെ നന്മ നഷ്ടപ്പെടുന്നതെന്നും പറയും. അപ്പൊ നമ്മള് ഏതിനാണോ വില കൂടുന്നത്, ചില സമയത്ത് തെങ്ങിൻ തോട്ടത്തിൽ മൊത്തം തെങ്ങ് വെട്ടിയിട്ട് റബ്ബർ വെക്കുന്നവരും അല്ലെ, സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നവരാണുള്ളത്. അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുക? നാടിന്റെ നന്മ നഷ്ടപ്പെട്ടു. കുട്ടികൾ ഒന്നിച്ച് കൂടി ഊഞ്ഞാലാടുന്ന ആ ഒരു സമ്പ്രദായമൊന്നും ഇല്ലാതാവും, പരസ്പര ബന്ധങ്ങൾ കുറയും അല്ലേ? ആ മാവിൻ ചുവട്ടിൽ ഒരുപാട് കുട്ടികൾ ചേരുമ്പോ അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ കിട്ടും അല്ലെ? അതൊക്കെ ഇന്ന് കിട്ടുന്നുണ്ടോ? അതൊക്കെ വെറും കാഴ്ച മാത്രം, ഓർമ്മ മാത്രമായി മാറുകയാണ്. അതിലേക്ക് തിരിച്ചു വരണമെന്നും കൂടെ ആഗ്രഹം ഉണ്ടാവും എഴുതിയാക്കല്ലേ. നാം ഏറെ പുരോഗമിച്ചു, പക്ഷെ മഴക്കാറ്റും മാമ്പഴങ്ങളും മാഞ്ചുവട്ടിലെ കളിമേളവും ഓണക്കാലത്തെ ആ മാഞ്ചില്ലയിലെ ഊഞ്ഞാലും ഇന്ന് ഓർമ്മയിൽ മാത്രം. സുഗതകുമാരി ടീച്ചറുടെ ഈ ആശങ്ക ഏതൊരു വ്യക്തിയുടേതുമാവാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതന്നെയായിരിക്കും അല്ലെ? ഇന്നും മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം അല്ലെ? അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ എഴുതുക. രണ്ട് മാർക്കാണ്. അപ്പൊ മലയാളം ഇവിടെ കഴിഞ്ഞു. അടുത്തത് ഇംഗ്ലീഷാണ്. Read the following poem. Write the answers given below. Father, father, where are you going? Oh, do not walk so fast. Speak, father, speak to your little boy or else I shall be lost.
The night was dark, no father was there. The child was wet with dew. The air was deep and child did weep. And anyway the vapor flow. Who are the character in the poem? Who are the character in the poem? Poem വായിച്ചു നോക്കുക, എന്നിട്ട് മനസ്സിലാവും അല്ലെ? ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് ഇതിലെ ആ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? Father and boy. Father and boy. Answer എന്താണ്? Father and boy. B ചോദ്യം, why did you child weep? Why did you lost his father? ഫാദറിനെ loss നഷ്ടപ്പെട്ടു അല്ലെ, അതുകൊണ്ടാണ് child weeping. Make sentence with following your own words. Honesty. ഹോണസ്റ്റിയെ കുറിച്ച് നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടാവും. അപ്പോൾ ഹോണസ്റ്റി എന്നതിനെ കുറിച്ച് ഒരു മൂന്ന് വാക്യങ്ങളെങ്കിലും എഴുതാം, മൂന്ന് സെന്റൻസ് എങ്കിലും എഴുതാം. Okay, then rearrange the letters. ഈ ലെറ്റേഴ്സ് റീഅറേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക ഏത് വേർഡാണ്? സക്സസർ അല്ലെ? കണ്ടാൽ തന്നെ നമുക്കറിയാം സക്സസർ ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്. അതിവിടെ ഫില്ല് ചെയ്യാനാ പറയുന്നത്. Okay, to find a successor the king thought of an idea. Vidyadhara was the king of Gandhara and begin with a question word. Dash was the king of, dash was the king Gandhara. എന്താ വരിക? ക്വസ്റ്റ്യൻ വേർഡാണ് ഇവിടെ വരേണ്ടത്. Who who was the king of Gandhara? Next next question. You have read the poem If I Could Fly. If I Could Fly നമ്മളെ പോയമാണ്. The child in the poem speaks about her wishes. Write about your wishes. നിങ്ങളെ വിഷസും കൂടെ അവിടെ എഴുതാം. അപ്പോൾ if I could fly I നമ്മൾ പഠിച്ചതല്ലേ, ആ ഒരു മൂന്ന് വാക്യം, മൂന്നോ നാലോ വാക്യങ്ങൾ ഉണ്ടാക്കി എഴുതുക. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് അത്രയാണുള്ളത്. അപ്പോൾ അത് എഴുതി നോക്കുക, നിങ്ങളെ വിഷസൊക്കെ എഴുതി നോക്കുക, ഒക്കെ പഠിക്കുക, നോട്ട്ബുക്കിലുണ്ടാവും. അടുത്തത് പൊതുവിജ്ഞാനാണ്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണെന്നാണ് ആദ്യത്തെ ചോദ്യം. ആരാണ് I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അത് എഴുതുക അവിടെ. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എസ് സ്വാമിനാഥ് അല്ലെ? സോറി, എസ് സോമനാഥാണ് നമ്മുടെ I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ മെട്രോ നഗരം എന്നറിയപ്പെടുന്നത്? കേരളത്തിന്റെ മെട്രോ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരാണ്? ആ, കൊച്ചിയാണ് കേട്ടോ. കേരളത്തിന്റെ മെട്രോ നഗരം കൊച്ചി. അടുത്തത്, ഒറ്റ വിക്ഷേപണത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച രാജ്യം? അത് നമ്മുടെ രാജ്യം തന്നെയാണ്, ഇന്ത്യ. ഒറ്റ വിക്ഷേപണത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ചത് ഇന്ത്യ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ആ, ആലപ്പുഴ എഴുതരുത് ആരോ, ഇടുക്കിയാണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. അതായത് തിരിച്ചു പിടിച്ചതാണ്. ആദ്യം ഇടുക്കിയായിരുന്നു, അവിടുന്ന് പിന്നെയും പാലക്കാടായി, ഇപ്പൊ വീണ്ടും ഇടുക്കി തന്നെയായി. സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കിയ അയൽക്കൂട്ട ശാക്തീകരണ ക്യാമ്പയിന്റെ പേര്? കുടുംബശ്രീ മിഷന്റെ നമ്മളൊക്കെ കണ്ടതല്ലേ, കുറെ കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ പേരെന്താണ് ഓർമ്മയുണ്ടോ? തിരികെ സ്കൂളിലേക്ക്. ഏതാണ് പദ്ധതി? തിരികെ സ്കൂളിലേക്ക്. ഭാരതരത്ന നേടിയ ആദ്യ വനിത ആര്? ഭാരതരത്ന നേടിയ ആദ്യ വനിതയുടെ പേരാണ് ചോദിച്ചത്. ആരാണ് ആൻസർ? ആ, മദർ തെരേസ അല്ലെ? ആണോ? അല്ല, ആൻസർ ആദ്യ ഭാരതരത്ന നേടിയത് ഇന്ദിരാഗാന്ധി കേട്ടോ. ആദ്യ ഭാരതരത്ന നേടിയത് ഇന്ദിരാഗാന്ധി. അടുത്തത്, ഇന്ത്യയുടെ വടക്കേ അതിര് ഏതാണ്? ഇന്ത്യയുടെ വടക്കേ അതിര് ഹിമാലയാണോ, ബംഗാൾ ഉൾക്കടലാണോ, അറബിക്കടലാണോ, ഇന്ത്യൻ മഹാസമുദ്രമാണോ? ഏതാണ്? ആ, ഹിമാലയാണ് ഇന്ത്യയുടെ വടക്കേ അതിര്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണ്? നേപ്പാള്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മ്യാൻമർ. ഏതാ വരിക? ഭൂട്ടാനാണ് അല്ലെ ചെറിയ രാജ്യം. ഇന്ത്യയുടെ അയൽ രാജ്യവും ചെറിയ രാജ്യവും, അയൽ രാജ്യത്തിന് അടുത്തുള്ള ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ, അഹമ്മദാബാദ് മിൽ സമരം, വൈക്കം സത്യാഗ്രഹം, ഇതൊന്നുമല്ല. ഏതാണ്? ചമ്പാരൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആകുന്ന ആദ്യ മലയാളി താരം ആരാണ്? ആരാണ്?
മിന്നുമണി. ആരാണ്? മിന്നുമണി. അപ്പൊ ഒന്നാമത്തെ പാർട്ടിൽ ഇത്രയും ചോദ്യങ്ങളാണ് വന്നത്. എല്ലാവരും ചെയ്ത് നോക്കി എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ എഴുതുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ CLASS ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മാർക്കുകളൊക്കെ അറിയാവുന്ന സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക, കൃത്യമായിട്ട് പഠിക്കുക. Wish you all the best. Good bye.